Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 നോബൽ പുരസ്കാരത്തെ പറ്റിയിട്ടാണ്. PSCയുടെ ഷുവർ ടോപ്പിക്കായിട്ടുള്ള 2023 നോബൽ പുരസ്കാരത്തെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് 2023 രസതന്ത്രത്തിൽ നോബൽ സമ്മാനം കിട്ടിയത് ആർക്കൊക്കെ എന്നാണ്. 2023 രസതന്ത്രത്തിന് 3 പേർക്കാണ് Nobel പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ ആൾ ലൂയിസ് ഇ ബ്രൂസ്, രണ്ടാമത്തത് മൗങ്കി ജി ബവണ്ടി, 3 അലക്സി I ഇക്കിമോവ്. ആർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്? ലൂയിസ് ഇ ബ്രൂസ് അമേരിക്കക്കാരനാണ്, മൗഗി ജി ബവണ്ടി അതും അമേരിക്കക്കാരനാണ്, അലക്സി I ഇക്കിമോവ്. 3 പേരും അമേരിക്കക്കാരാണ്. Okay, Louis E Brus, Moungi G Bawendi, Alexei I Ekimov. ഇനി എന്തിനാണ് ഇവർക്ക് ഈ പ്രൈസ് കിട്ടിയെന്ന് നോക്കാം. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് പുരസ്കാരം. ഓക്കെ, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് Nobel പ്രൈസ് 2023 രസതന്ത്രത്തിന് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇവരുടെ പേര് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കോഡിട്ട് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. Bruce Bawendi Ekimov, Bruce Bawendi Ekimov. Quantum ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് ഇവർക്ക് 3 പേർക്കും രസതന്ത്രത്തിന് Nobel പ്രൈസ് 2023 ലഭിച്ചത്. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് വൈദ്യശാസ്ത്രത്തിന് Nobel പ്രൈസ് 2023 കിട്ടിയത് ആർക്കൊക്കെ എന്നാണ്. 2 പേർക്കാണ് വൈദ്യശാസ്ത്രത്തിന് 2023 Nobel പ്രൈസ് കിട്ടിയത്. ഒന്നാമത്തെ ആൾ കാറ്റലിൻ കാരിക്കോ, രണ്ടാമത്തത് ഡ്രൂ വെയ്സ്മാൻ. കാറ്റലിൻ കാരിക്കോ ഹംഗറിയാണ് രാജ്യം, ഡ്രൂ വെയ്സ്മാൻ അമേരിക്കയാണ്. കാറ്റലിൻ കാരിക്കോയും ഡ്രൂ വെയ്സ്മാനും. വൈദ്യശാസ്ത്രത്തിന് 2023 Nobel പ്രൈസ് കിട്ടിയത് കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വെയ്സ്മാൻ. ഇനി എന്തിനാണ് ഇവർക്ക് Nobel പ്രൈസ് കിട്ടിയെന്ന് നോക്കാം. കോവിഡ്-19 ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് ഇവർക്ക് അവാർഡ് കിട്ടിയത്. ഓക്കെ, എന്തിനാണ്? കോവിഡ്-19 എതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെക്കുറിച്ചിട്ടുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വൈദ്യശാസ്ത്രത്തിന് 2023 Nobel പ്രൈസ് കിട്ടിയത് ആർക്കൊക്കെയാണ്? Katalin Kariko, Drew Weissman. Okay, ഇനി 2023 ഫിസിക്സിന് Nobel പ്രൈസ് കിട്ടിയത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. അതും 3 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. Pierre Agostini, Ferenc Krausz, Anne L'Huillier. ആർക്കൊക്കെയാണ്? പിയറി അഗോസ്റ്റിനി US-കാരനാണ്, ഫെറൻക് ക്രൗസ് ജർമ്മനിയാണ് രാജ്യം, ആൻ എൽ ഹുല്ലിയർ സ്വീഡനാണ് രാജ്യം. ഭൗതിക ശാസ്ത്രത്തിന് 2023 Nobel പ്രൈസ് കിട്ടിയത് 3 പേർക്കാണ്. Pierre Agostini, Ferenc Krausz, Anne L'Huillier. Okay, ഇനി എന്തിനാണെന്ന് കിട്ടിയത് നോക്കാം. ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനത്തിനായി പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്കാണ് പുരസ്കാരം ലഭിച്ചത്.
ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനത്തിനായി പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അപ്പോൾ 2023-ൽ ഭൗതികശാസ്ത്രത്തിന് Nobel സമ്മാനം കിട്ടിയവർ ആർക്കൊക്കെയാണ്? Pierre Agostini, Ferenc Krausz and L L'Huillier. Agostini, Krauss, L'Huillier. Okay, ഇനി നമുക്ക് 2023-ലെ സമാധാനത്തിനുള്ള Nobel പ്രൈസ് ആർക്കാണ് കിട്ടിയതെന്ന് നോക്കാം. ഒരാൾക്കാണ് കിട്ടിയത്, നർഗീസ് മുഹമ്മദി, ഇറാൻകാരിയാണ്. സമാധാനത്തിനുള്ള Nobel പുരസ്കാരം 2023-ൽ ലഭിച്ചത് നർഗീസ് മുഹമ്മദി. ഓക്കെ, രാജ്യം ഇറാൻ. ഇറാനിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ അല്ലെങ്കിൽ നടത്തിയ പോരാട്ടത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. ഇറാനിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ പോരാട്ടത്തിനാണ് നർഗീസ് മുഹമ്മദിക്ക് സമാധാനത്തിനുള്ള Nobel പുരസ്കാരം 2023-ൽ ലഭിച്ചത്. ഓക്കെ, അടുത്തത് സാഹിത്യത്തിനുള്ള Nobel പ്രൈസ് 2023-ൽ കിട്ടിയത് ആർക്കാണെന്ന് നോക്കാം. 2023-ലെ സാഹിത്യത്തിനുള്ള Nobel പ്രൈസ് കിട്ടിയത് ജോൺ ഫോസിനാണ്. നോർവേ ആണ് രാജ്യം. രാജ്യമൊക്കെ പഠിച്ചു വെച്ചേക്കണം. ജോൺ ഫോസിനാണ് 2023-ലെ സാഹിത്യത്തിനുള്ള പുരസ്കാരം Nobel പ്രൈസ് കിട്ടിയത്. നോർവേ ആണ് രാജ്യം. ഓക്കെ, ഇനി പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിൻ്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് പുരസ്കാരം ലഭിച്ചത്. പറയാനാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിൻ്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് 2023-ലെ സാഹിത്യത്തിലുള്ള Nobel പ്രൈസ് ജോൺ ഫോസിന് ലഭിച്ചത്. രാജ്യം നോർവേ. 2023-ലെ സാഹിത്യത്തിനുള്ള Nobel പ്രൈസ് കിട്ടിയത് ആർക്കാണ്? Jon Fosse, Norway. Okay, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Nobel പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്നാണ്. 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Nobel പ്രൈസ് കിട്ടിയത് ക്ലോഡിയ ഗോൾഡിനാണ്. ആർക്കാണ്? ക്ലോഡിയ ഗോൾഡിൻ, അമേരിക്കയാണ് രാജ്യം. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിനാണ് 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Nobel പ്രൈസ് ക്ലോഡിയ ഗോൾഡിന് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള Nobel പ്രൈസ് കിട്ടിയത് ആർക്കാണ്? ക്ലോഡിയ ഗോൾഡിൻ, അമേരിക്കയാണ് രാജ്യം. ഓക്കെ, അപ്പോൾ ഇത്രയും പേർക്കാണ് 2023-ലെ Nobel പ്രൈസ് കിട്ടിയത്. എന്തായാലും ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകണം, കാരണം Nobel പ്രൈസ് എന്തായാലും ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.